ശരീരത്തിന് അത്യാവശ്യം വേണ്ട ഒന്നാണ് പൊട്ടാസ്യം. ഉയർന്ന രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിനുള്ള ഒരു പ്രധാന പോഷകമാണ് പൊട്ടാസ്യം. അതുകൊണ്ട് തന്നെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിന് പൊട്ടാസ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് നന്നായിരിക്കും. കൂടാതെ ഇത് കൊളസ്ട്രോളിൻ്റെ അളവ് മെച്ചപ്പെടുത്തും. ഹൃദയത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാനും പൊട്ടാസ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. മൂഡ് സ്വിങ്സിന് ഇടയാക്കുന്ന ഹോർമോൺ വ്യതിയാനങ്ങളെ ബാലൻസ് ചെയ്യാനും പൊട്ടാസ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്. കോശങ്ങൾക്കുള്ളിൽ ദ്രാവകത്തിൻ്റെ അളവ് നിലനിർത്താനും ഡീഹൈഡ്രേഷൻ തടയാനും പൊട്ടാസ്യം ഇമ്പോർട്ടൻ്റ് ആണ്. പൊട്ടാസ്യത്തിൻ്റെ കുറവുണ്ടെങ്കിൽ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങളാണ് പേശിവലിവ്, പേശിവേദന, ബലഹീനത, മരവിപ്പ്, ക്രമരഹിതമായ ഹൃദയമിടിപ്പ്, ദഹന പ്രശ്നങ്ങൾ, മലബന്ധം, ശ്വസന പ്രശ്നങ്ങൾ, എപ്പോഴുമുള്ള ദാഹം, എപ്പോഴും യൂറിൻ പോകാനുള്ള ടെൻഡൻസി, മൂഡ് സ്വിങ്സ്, രക്തസമ്മർദ്ദം കൂടുക, അമിത ക്ഷീണം എന്നിവയൊക്കെ പൊട്ടാസ്യം കുറയുന്നതിൻ്റെ ലക്ഷണങ്ങളാണ്. പൊട്ടാസ്യം അടങ്ങിയ ഭക്ഷണങ്ങളാണ് വാഴപ്പഴം. വാഴപ്പഴത്തിൽ പൊട്ടാസ്യം ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഒരു ഇടത്തരം വാഴപ്പഴത്തിൽ ഏകദേശം 422 മില്ലിഗ്രാം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. അവ ഉയർന്ന രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിനും ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കും. രണ്ടാമത്തേതാണ് ഓറഞ്ച്. ഒരിടത്തരം ഓറഞ്ചിൽ 250 മില്ലിഗ്രാം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. മൂന്നാമത്തേതാണ് അവക്കാഡോ. ഒരു പകുതി അവക്കാഡോയിൽ ഏകദേശം 485 മുതൽ 500 മില്ലിഗ്രാം പൊട്ടാസ്യം വരെ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ഉയർന്ന രക്തസമ്മർദ്ദം ഉള്ളവർക്ക് അവക്കാഡോ ഡയറ്റിൽ സ്ഥിരമായിട്ട് ഉൾപ്പെടുത്തുന്നത് നന്നായിരിക്കും. നാലാമത്തേതാണ് ചീര. ഒരു കപ്പ് വേവിച്ച ചീരയിൽ 800 മുതൽ 840 മില്ലിഗ്രാം വരെ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ നല്ലതാണ്. അഞ്ചാമത്തേതാണ് തക്കാളി. ഒരിടത്തരം തക്കാളിയിൽ 290 മുതൽ 300 മില്ലിഗ്രാം വരെ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. ആറാമത്തേതാണ് സാൽമൺ ഫിഷ്. ഒരു 90 ഗ്രാം സാൽമൺ ഫിഷിൽ ഏകദേശം 300 മുതൽ 350 മില്ലിഗ്രാം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. ഏഴാമത്തേതാണ് തൈര്. തൈരിൽ കാൽസ്യവും പൊട്ടാസ്യവും ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഉയർന്ന രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കാൻ ഇവയെ സഹായിക്കും. പൊട്ടാസ്യത്തിൻ്റെ നോർമൽ വാല്യൂ എന്ന് പറയുന്നത് 3.6 to 5.2 millimoles per litre ആണ്. 2.5-ൽ താഴെയാകുമ്പോൾ തീർച്ചയായിട്ടും ഒരു മെഡിക്കൽ കെയർ ആവശ്യമായിട്ട് വരുന്നതാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആകും എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.